ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ആശംസിക്കുകയാണ്. ഇന്ന് ദിവസം നമ്മൾ ചിന്തിക്കുന്ന തിരുവചന ഭാഗം ഒന്ന് തെസ്സലോനിക്ക അഞ്ചാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. പ്രൈസ് the Lord. സഹോദരങ്ങളെ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുക, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. അതിന് നമുക്ക് സാധിക്കുന്നുണ്ടോ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാൻ? നമുക്ക് സമൃദ്ധിയിൽ നമ്മളെപ്പോഴും സന്തോഷിക്കും. എന്തെങ്കിലും രോഗപീഠകളോ കഷ്ടതകളോ ഒക്കെ വരുമ്പോൾ നമുക്ക് ആകപ്പാടെ അസ്വസ്ഥതയാണ്. അപ്പോൾ നമുക്ക് സന്തോഷം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് നിരാശ കടന്നു വരികയാണ്. ശരിയല്ലേ? പലപ്പോഴും അങ്ങനെയല്ലേ സംഭവിക്കുന്നത്? ചെറിയൊരു പ്രശ്നമുണ്ടായാൽ പോലും അപ്പോഴേ ടെൻഷൻ, ടെൻഷൻ, ടെൻഷൻ. മനുഷ്യന് എപ്പോൾ എന്തു പറഞ്ഞാലും പറയുന്നൊരു കാര്യമാണ് ടെൻഷൻ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലെ പൂർണ്ണതയിലേക്ക് എത്താത്തതുകൊണ്ടല്ലേ നമുക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാകുന്നത്? ആ ഒരു ടെൻഷൻ മാറണമെങ്കിൽ ഈശോയുമായി നമ്മൾ കൂടുതൽ ആഴത്തിൽ ബന്ധത്തിലേക്ക് കടന്നു പോകണം. ഈശോ നമ്മുടെ അപ്പനാണ്, അമ്മയാണ്, നമ്മുടെ സർവസ്വവുമാണ്, നമ്മുടെ എല്ലാമാണെന്നുള്ളൊരവസ്ഥയിലേക്ക് ഈശോയെ ചേർത്ത് വെച്ച് നമ്മൾ ഈശോയുമായി ഒന്നായി ജീവിച്ചാലല്ലേ നമുക്ക് ആ ഒരു സന്തോഷം അനുഭവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ജീവിക്കണമെന്നാണ് തിരുവചനം നമ്മളോട് പറയുന്നത്. രണ്ടാമത് പറയുന്നത്, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. അതാണ് നമുക്കില്ലാത്തത്. നമുക്ക് നമ്മളിപ്പോൾ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് കടന്നുപോയി കുറച്ച് സമയം ഈശോടൊക്കെ ഇരിക്കാന്ന് വെച്ചാൽ നമ്മളൊരു വലിയ നീണ്ട ലിസ്റ്റുമായിട്ടാണ് കടന്നു ചെല്ലണേ. അതുവരെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മളിന്ന് എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാണ്. ഇതുവരെ നടത്തിയ ദൈവത്തിന് നന്ദി പറയാൻ വേണ്ടി ഈശോയിലേക്ക് കടന്നു ചെല്ലുന്ന എത്ര പേരുണ്ട്? അത് എപ്പോഴും നമ്മൾ ചിന്തിക്കണം. എപ്പോൾ ഈശോയുടെ അടുക്കൽ കടന്നു ചെല്ലുന്നുണ്ടെങ്കിലും ഈശോയെ നമ്മൾ ബലിയർപ്പിക്കാൻ പോകുമെങ്കിലും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ആ ഒരു ബലിയിൽ നമുക്ക് സംബന്ധിക്കാൻ സാധിക്കുന്നത് നമ്മുടെ എന്തെങ്കിലും ഗുണം കൊണ്ടാണോ? കർത്താവിൻ്റെ സ്നേഹവും കരുണയും കൊണ്ട് ഒരു ദിവസം നമുക്ക് നൽകി നമുക്കൊരു ബലിയർപ്പിക്കാൻ പറ്റി പറ്റി ദിവ്യകാരുണ്യത്തിന്റെ ഈശോയുടെ പോയി ഇരിക്കാൻ പറ്റിയെങ്കിൽ അതെല്ലാം തമ്പുരാൻ നമുക്ക് നൽകുന്ന നല്ല നിമിഷങ്ങളാണ്. അത് നന്ദി പറയാൻ വേണ്ടിയാണ് നമ്മൾ അവിടെ ചെല്ലേണ്ടത്. അങ്ങനെ നന്ദി പറയുന്ന ഒരു വ്യക്തിയെ ഞാൻ ഈ ഇരുപത്തിമൂന്ന് വർഷമായുള്ളൂ ഈശോയെ കണ്ടിട്ട്. വയസ്സ് അറുപത്തൊന്നായി. പക്ഷേ ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ഞാൻ ഈ ലോകത്തിന് മകനായിരുന്നു. ഈ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഞാൻ ഈശോയോട് തന്നെ ചേർന്ന് ഈശോയെ കെട്ടിപ്പിടിച്ച്, ഈശോ എന്നെ കെട്ടിപ്പിടിച്ച് കൊണ്ട് നടക്കുന്നത് കൊണ്ട് ഞാൻ ഇന്ന് ജീവിക്കുന്നു. ആ കാലഘട്ട ഈ കാലഘട്ടത്തിൽ ഞാൻ അനേക ശുശ്രൂഷകരെ കണ്ടതിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ശുശ്രൂഷകനെ കുറിച്ചാണ് ഞാനിന്ന് ഈ മധ്യസ്ഥ പ്രാർത്ഥന ലായിരിക്കുന്നവരോടും നിങ്ങൾ കേൾക്കുന്നവരോടും പറയുന്നത്. ഞാൻ ഡൽഹിയിൽ ഞാൻ ഡൽഹിയിൽ എൻ്റെ മോൻ്റെ ഒരാവശ്യമായിട്ട് പോകുന്ന സമയത്ത് ഡൽഹിയിൽ വെച്ച് ഞാൻ അവിടെ ഒരു ദേവാലയത്തിൽ ഒരു സ്ഥിരമായി വരുന്ന ഒരു സഹോദരനെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ സാക്ഷ്യം പ്രിൻ്റ് ചെയ്ത പേപ്പേഴ്സ് ഞാൻ എവിടെ പോയാലും കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ ഡൽഹിയിൽ എൻ്റെ അനിയൻ താമസിക്കുന്നുണ്ട്, ബിജോയ്. അനിയനും വൈഫും ഡൽഫി, അവർ പിള്ളേർ രണ്ടുപേരും അവിടെ താമസിക്കുന്നുണ്ട്. അവർ വീട്ടിലായിരിക്കുമ്പോൾ അവർ വീടിനടുത്ത് ഒരു ദേവാലയമുണ്ട്, ഒരു ലാറ്റിൻ രൂപതയുടെ ദേവാലയമാണ്. അപ്പോൾ അവിടെ ഞാൻ പോയി അച്ഛനൊക്കെ ആയിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ അവിടെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് അച്ഛൻ കുറച്ച് സമയം ഇരിക്കാറുണ്ട്. ആരും തന്നെ ആ പകൽ സമയത്ത് എല്ലാവരും ജോലിയിലായതുകൊണ്ട് ആരും ഉണ്ടാവില്ല മിക്കവാറും. അപ്പോൾ അന്നേരം അച്ഛൻ എന്നോട് പറഞ്ഞു, വരുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ വരാമെന്ന് പറഞ്ഞു. ഞാൻ പോകും രാവിലെ, അവിടുന്ന് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോയാൽ മതി. അങ്ങനെ പോയിരുന്നു. അപ്പോൾ എൻ്റെ സാക്ഷ്യം പ്രിൻ്റ് ചെയ്തത് അച്ഛനെ കാണിച്ചു. അച്ഛൻ പറഞ്ഞു കൊള്ളാം, അപ്പം ഞാനൊത്തിരി സഹനങ്ങളിലൂടെ കടന്നു വന്നതാണ്, കർത്താവ് എന്നെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് പ്രിൻ്റ് ചെയ്ത സാക്ഷ്യമാണ് ഞാൻ ഈശോയെ കണ്ടുമുട്ടിയ ആ കാലഘട്ടം മുതലുള്ള. അപ്പോൾ അതിനകത്ത് എൻ്റെ ടെലിഫോൺ നമ്പറും ഡീറ്റെയിലും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ ഈ സാക്ഷ്യം പ്രിൻ്റ് ചെയ്തത് അവിടെ HOLY FAMILY MINISTRY യുടെ ആ ലെറ്റർ ഹെഡിനകത്ത് അവിടെ വെച്ചു. അതിന് ആ ലെറ്ററെ കണ്ട ഒരു സഹോദരൻ ആ പള്ളിയിൽ നിന്നും എടുത്തു, സിൽവിസ്റ്റർ എന്ന് പറയും, സിൽവിസ്റ്റർ ഗോമസ്. പുള്ളിക്കാരൻ ഈ ഇതെടുത്തിട്ട് എന്നെ വിളിച്ചു. ഞങ്ങൾ തമ്മിൽ പരിചയമായി വർഷങ്ങൾക്ക് മുമ്പ്. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് പരിചയമായി കഴിഞ്ഞ് ആ സഹോദരനുമായിട്ട് കൂടുതൽ അടുത്ത് കഴിഞ്ഞപ്പോൾ സഹോദരൻ പറഞ്ഞു, ഫുൾ ടൈം ആരാധന നടക്കുന്ന ഒരു സ്ഥലം ഇവിടെയുണ്ട് ഡൽഹിയിൽ. ഞാൻ പറഞ്ഞു ഫുൾ ടൈം ആരാധന, ഇരുപത്തിനാല് മണിക്കൂറും ആരാധന നടക്കുന്നു, ബ്രദർ ഫ്രീ ആണെങ്കിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സഹോദരൻ എന്നെ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്, ആ അത് ഈ പള്ളിയുടെ അണ്ടറിലാണ് അത് നടക്കുന്നത്. അവിടെ ആ ചെന്നു ഒരു അപ്പാർട്ട്മെൻറ്റിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് വലിയൊരു ചാപ്പലാണ്, അത്ര വലുതല്ല എങ്കിലും ഒരു ഒരു മുറി രണ്ട് മുറിയുണ്ട് അവിടെ. അതിനകത്ത് ഒരു സഹോദരൻ ഇരിക്കുകയാണ്. ആ സഹോദരൻ്റെ കഴുത്തിൽ ജപമാലകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ സഹോദരനെ പരിചയപ്പെട്ടു. ബേബിച്ചൻ എന്നാണ് ആ സഹോദരൻ്റെ പേര്. ആ സഹോദരൻ ചെറുപുഴ ആ ഏരിയയിലുള്ളതാണ്. പതിനൊന്ന് മക്കളുണ്ടായിരുന്നു. പതിനൊന്ന് മക്കളിൽ ഒരാളാണ് പുള്ളിക്കാരൻ. അവർക്ക് അവർ പതിനൊന്ന് മക്കളായിരുന്നു, അതിലൊരാളാണ്. ഫുൾ ടൈം ഈശോയുടെ കൂട്ടത്തിൽ ഈശോയ്ക്ക് വേണ്ടി മാത്രം ജീവിതം പൂർണ്ണമായും വിട്ടുകൊടുത്തൊരു മനുഷ്യൻ. പുള്ളിക്കാരനാകെ ഇച്ചിരി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും അവിടെ നിന്ന് ഇരിക്കാൻ വന്നാൽ മാത്രം ഒന്ന് പുറത്തു പോകും. ബാത്റൂമിൽ പോകണമെങ്കിലും ആരെങ്കിലും ഒരാൾ വരണം. ആരെങ്കിലും ഒരു അരമണിക്കൂർ ഇരിക്കാൻ താല്പര്യപ്പെട്ട് ഈശോയ്ക്ക് ഇരിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും വന്നാൽ മാത്രമേ പുള്ളിക്കാരൻ അത് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ പുള്ളി അതും ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പുള്ളിക്ക് കൊണ്ടുപോകാൻ ഉള്ള ഇത് കൃപ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഒരു കൃപയാണ്. സാധാരണ എനിക്കോ നിങ്ങൾക്കോ ഇല്ലാത്ത. കാരണം ഫുൾ ടൈം പുള്ളി അവിടെ തന്നെയാണ്. പുള്ളിക്ക് വേറെ ഒരു പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈശോയുടെ കൂടെ തന്നെയാണ് ഫുൾ ടൈം ജീവിക്കുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വർഷങ്ങളായി പുള്ളി ആ അപ്പാർട്ട്മെൻറ്റിൽ അവിടെ തന്നെ ആ മുറിയിൽ തന്നെ കിടക്കുന്നു. ഈശോ കിടപ്പൊന്നുമില്ല, ഉറക്കമൊന്നുമില്ല. പുള്ളി രാത്രി രണ്ട് മണിക്കൊക്കെ പുള്ളിയുടെ മെസ്സേജ് എനിക്ക് വാട്സാപ്പിലേക്ക് വരും അന്നത്തെ വിശുദ്ധരെ കുറിച്ചുള്ള ആ ഓരോ കാര്യങ്ങൾ. ഇരുപത്തിനാല് മണിക്കൂറും ലോകം മുഴുവൻ വേണ്ടി മധ്യസ്ഥം വഹിച്ച് കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി സ്തുതിച്ച് മഹത്വപ്പെടുത്തി ജീവിക്കുന്ന ഒരു മനുഷ്യൻ. നമ്മൾ അതൊക്കെ കാണണം. അങ്ങനെയുള്ള കുറേ ആൾക്കാർ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഭൂമി ഇത്രയൊക്കെ ആ വിശ്വാസത്തിലേക്ക് തീരെ കെട്ടുപോകാതെ നിൽക്കുന്ന ആൾക്കാർ. അതിന് മാത്രം പുള്ളി വില കൊടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തിന് പുള്ളിയുടെ അമ്മ മരിച്ചിട്ട് പോലും പുള്ളിക്കാരൻ അങ്ങോട്ട് പോയില്ല. കാരണം ഈ ദിവ്യകാരുണ്യം ക്ലോസ് ചെയ്യണം. ആരും അങ്ങനെ മൂന്നാല് ദിവസത്തേക്ക് നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ട്രെയിനിന് കയറി പോകുമ്പോൾ മൂന്ന് മൂന്ന് ആറ് ദിവസം പോകണം. അപ്പോൾ ആ ഈ ആറ് ദിവസമൊന്നും ഇരിക്കാൻ അങ്ങനെ ആൾക്കാരെ ഒന്നും അങ്ങനെ കിട്ടത്തില്ല. അങ്ങനെ ആരും ഫ്രീ ആയിട്ടില്ല, ആരുടെയും കുറ്റമല്ല, അങ്ങനെ ഒരു വിളിയാണത്. അങ്ങനെ ഇരിക്കുന്നൊരു വ്യക്തി. ആ പുള്ളിക്കാരൻ്റെ അഡ്രസ്സും ഡീറ്റെയിലും ഒക്കെ ഞാനിടാം. നിങ്ങൾ എന്തെങ്കിലും ഡൽഹിയിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ള സെൻറ്ററുകളിൽ ചെല്ലുക, അവിടെ പോയി ദിവ്യകാരുണ്യനാഥൻ ഇരിക്കുന്ന ആ സഹോദരനെയൊക്കെ ഒന്ന് കാണുക. ആ സഹോദരൻ ലോകം മുഴുവൻ വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഈ ഇത് പന്ത്രണ്ടാമത്തെ ടോക്കാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഇനി നമ്മൾ വേറെ ഒരു വഴിയിലേക്ക് ഇനി കടക്കാൻ പോവുകയാണ്. പന്ത്രണ്ട് ടോക്കുകളിലൂടെ ഈ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ ശക്തമായി മുന്നേറണം എന്നുള്ളൊരു ആഗ്രഹത്തോട് തന്നെയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ മധ്യസ്ഥ സഹായം തേടുകയാണ്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധാത്മാക്കളുടെയും മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നേ ദിവസം ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മധ്യസ്ഥ പ്രാർത്ഥന മിനിസ്ട്രിയിലെ ലോകം മുഴുവനിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സകല മക്കളെയും സകല സുവിശേഷകരെയും ഈശോയുടെ തിരുമുറിവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടി ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ നീല അങ്കിക്കുള്ളിൽ ലോകം മുഴുവനെയും പൊതിയണമേ. തിന്മയുടെ എല്ലാ കെട്ടുകളിൽ നിന്നും എല്ലാ മനുഷ്യരെയും മോചിപ്പിക്കുവാൻ അമ്മ മധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിങ്ങളെ കുടുംബങ്ങളെ സർവശക്തനായ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.